അങ്ങനെ 2024 തൃശ്ശൂർ പൂരം ഇവിടെ അവസാനിക്കുമ്പോൾ ആളൊഴിഞ്ഞ പൂരപ്പറമ്പാണ് നമ്മളിപ്പോ വടക്കുന്നാഥനെ കാണാനായിട്ട്. പക്ഷെ നമുക്കറിയാം ഇവിടെ മൊത്തം വൃത്തികേടായിട്ട് കിടക്കാണ്. ഇത് വൃത്തിയാക്കി നമ്മുടെ പഴയ തൃശ്ശൂരിന്റെ രൂപത്തിലാക്കാനായിട്ട് ഒരുപാട് പേര് ഇവിടെ കഷ്ടപ്പെടുന്നു. അപ്പൊ നമ്മുടെ കൂടെ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറായ ബാബു സാറുണ്ട്. ബാബു സാറാണ് എന്റെ ചുമതല മൊത്തം. അപ്പൊ ഇപ്രാവശ്യത്തെ പൂരം എങ്ങനെയുണ്ടായിരുന്നു?
പൂരം വളരെ ഗംഭീരമായിരുന്നു. ഇനിയിപ്പോ നമ്മളുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി പൂരം കഴിഞ്ഞ് ജനങ്ങളെല്ലാം പോയി, പൂരപ്പറമ്പൊക്കെ ഇനി വിജനമായി. പക്ഷേ ഓരോരുത്തരും സൃഷ്ടിച്ച മാലിന്യങ്ങൾ അവിടെ കിടക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, ഒരു 10-15 ലക്ഷം ആളുകൾ വന്നു പോകുമ്പോൾ ഒരു നഗരം എത്രമാത്രം മാലിന്യങ്ങൾ കൊണ്ട് നിറയുമെന്നുള്ളത് നമ്മൾക്കറിയാം. അപ്പൊ ഇതിൽ ദിവസക്കൂലി അടിസ്ഥാനത്തിലുള്ള ശുചീകരണ തൊഴിലാളികളുണ്ട്, സ്ഥിരം തൊഴിലാളികളുണ്ട്, കൂടാതെ സന്നദ്ധ സംഘടനയിൽപ്പെട്ട കുറച്ച് ആളുകൾ, നമ്മുടെ NSSന്റെ കുട്ടികൾ, വാളണ്ടിയേഴ്സൊക്കെ വന്നിട്ടുണ്ട്. പൂരനഗരി വളരെ വൃത്തിയാക്കിയെടുക്കും, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിന്റെ ഈ സ്വരാജ് റൗണ്ടും പൂരപ്പറമ്പെല്ലാം വളരെ വൃത്തിയായിട്ട് മാറ്റിയെടുക്കും. അതിനുള്ള കഠിന യത്നത്തിലാണ് ഞങ്ങൾ.
അതാണ് നമ്മുടെ തൃശ്ശൂർ.